സ്ത്രീധനം സീരിയലിലെ ചാളമേരിയുടെ മരുമകളായി അഭിനയിച്ച kavitha ലക്ഷ്മിയുടെ മുഖം എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതാണ്. അത്രത്തോളം ആളുകളിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു ആ കഥാപാത്രം. എന്നാൽ ഇന്നവർ ഒരുപാട് കഷ്ടതയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സീരിയലിനു ശേഷം കുടുംബം മുന്നോട്ട് കൊണ്ടുപോവാൻ തട്ടുകട നടത്തിയ ഒരു വീഡിയോ വൈറലായിരുന്നു. ഇപ്പോഴിതാ ചെന്നൈയിൽ ബ്ലിങ്കിറ്റ് എന്ന ആപ്പിലെ ഡെലിവറി സെക്ഷനിൽ ജോലി ചെയ്യുകയാണ് kavitha Lakshmi. സോഷ്യൽ മീഡിയയിലൂടെ വൈറലായതോടെ kavitha Lakshmi ചെയ്യുന്ന എല്ലാ ജോലിയും സമൂഹമാധ്യമങ്ങൾ അറിയാൻ തുടങ്ങി. തിരുവനന്തപുരം സ്വദേശിയാണ് kavitha Lakshmi. ഒരു മകളും മകനുമാണ് മക്കളായിട്ടുള്ളത്. ഭർത്താവില്ല. kavitha ലക്ഷ്മിയുടെ മകന് യുകെയിൽ ഒരു പഠനത്തിന് അവസരം ലഭിച്ചു. എന്നാൽ പഠന ചെലവ് 50 ലക്ഷത്തിനടുത്തായിരുന്നു. അങ്ങനെ ഒരുപാട് പേരുടെ സഹായത്തോടെ യുകെയിലെത്തിയ മകന്റെ കാര്യം ഇങ്ങനെ. മഞ്ഞുവീഴ്ചയുടെ സമയം മാറ്റി 6 മാസം മാത്രമേ ക്ലാസ് ഉണ്ടാവുകയുള്ളൂ. മാസം 2 ലക്ഷം അടയ്ക്കണമായിരുന്നു കോഴ്സ് ഫീസ്. എങ്ങനെയൊക്കെയോ ഒരു വർഷത്തെ ഫീസ് അടച്ചെങ്കിലും അടുത്ത വർഷത്തിനുള്ള ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഒരു തട്ടുകട തുടങ്ങി. അതുകൊണ്ടും രക്ഷയില്ല എന്നറിഞ്ഞപ്പോൾ ലോൺ എടുക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ജീവിക്കാൻ ഒരു വഴിയുമില്ലാതായ kavitha Lakshmi മകളെയും കൂട്ടി ചെന്നൈയിലെത്തി. അതിനിടെ ചില രോഗങ്ങളും അലട്ടി. എല്ലാം അതിജീവിച്ച് ഇപ്പോൾ kavitha മുന്നോട്ടു പോകുന്നു. ഒരുപാട് പേർ കവിതയുടെ ഈ ധൈര്യത്തെ പ്രശംസിക്കുന്നുണ്ട്.